കണ്ട തോട്, നല്ല അടിപൊളി തോടാണ്. അപ്പോൾ നല്ലൊരു കുളി രാവിലെ തന്നെ പാസ്സാക്കിയിട്ട് വരികയാണ്. അപ്പോൾ ഇതിന്റെ മുമ്പേ എപ്പോഴാണ് കുളിച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ കുറേ എപ്പോഴാന്നുള്ളൊരു പിടുത്തമില്ല, കുറച്ചായിണ്. ആദ്യം അങ്ങനെയല്ലേ ഇനി, ആദ്യം ഒരു ദിവസം 2 നേരം 3 നേരം കുളിക്കേണ്ട ഒരാവശ്യം വന്നിട്ടുണ്ട് ഇനി. പിന്നെ അത് ഓക്കെ റിക്വയർമെൻറ്റിനനുസരിച്ച്. മറ്റേത് ആ കുളിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അപ്പം പോയിട്ട് കുളിക്കണ്. രാവിലത്തെ ഭക്ഷണം കഴിച്ച് അയ്യോ ഉച്ചക്കത്തെ കഴിച്ചില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ച് തന്നത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കുളിക്കുമ്പം കിട്ടുന്ന അതേ അനുഭവം തന്നെ നമ്മൾ കുളിക്കാതിരിക്കുമ്പോഴും നമുക്ക് കിട്ടണ്ടേ? ഇപ്പം നമ്മളെന്തെങ്കിലും അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുമ്പോഴും നമുക്ക് അതേ അനുഭവത്തിൽ തുടരാൻ പറ്റണ്ടേ? അപ്പോഴല്ലേ ഈ പറയുന്ന പ്രവൃത്തി നമ്മളുടെ പ്രവൃത്തിയായിട്ട് മാറണുള്ളൂ. അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ വിക്റ്റിമാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഒരു ദിവസം കുളിച്ചില്ല, അയ്യോ കുളിച്ചില്ല എന്നും പറഞ്ഞിട്ട് ഈ ചിന്തയാണ് പിന്നെ നമ്മുടെ നിരന്തരം നമ്മളെ എന്താ പറയണത് വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സത്യത്തിൽ നമ്മുടെ ചിന്തയിലൂടെയാണ് നമ്മുടെ ഉള്ള വൃത്തിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഓക്കെ ഞാൻ ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിച്ച്, ഓക്കെ നാളെ ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഞാൻ ആ പ്രാർത്ഥിച്ചത് ഒരു പ്രാവശ്യം സത്യസന്ധമായിട്ടാണ് പ്രാർത്ഥിച്ചതെങ്കിൽ അത് മതി. പിന്നീട് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ആ ഒരു നിമിഷത്തെ സത്യസന്ധതയിൽ എനിക്ക് തുടരാൻ പറ്റും. മറിച്ച് ഞാനായിട്ട് ചിന്തിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയണതും ചെയ്യണതും എന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഞാനാണ് എന്നെ വൃത്തികെട്ടവനാക്കി മാറ്റണത്. അല്ലാതെ ദിവസം 2 നേരം കുളിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വൃത്തിയാവണമെന്നില്ല. മറിച്ച് മറ്റുള്ള ചിന്തകൾ നമ്മളെ അലട്ടുന്നതിൽ നിന്ന് നമ്മളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ അതാണ് യഥാർത്ഥ വൃത്തി. അയാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ, അയാൾ അങ്ങനെ ചെയ്തപ്പോൾ ഞാനിങ്ങനെ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെപ്പറ്റി എന്ത് വിചാരിക്കണ്, അല്ലെങ്കിൽ വേറെ ആർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, എനിക്കൊന്നും അറിയില്ല, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ്. ഇതാണ് സത്യത്തിലൊരു മനുഷ്യന്റെ വൃത്തികേടെന്ന് പറയുന്നത്. നമ്മൾ എണീറ്റ് നടക്കണുണ്ടോ? എല്ലാവരും നടക്കണില്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കണുണ്ടോ? എല്ലാവരും ഭക്ഷണം കഴിക്കണുണ്ടോ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തും സമ്പത്ത് അത് മാത്രമാണ്. അത്രയേ ഉള്ളൂ.